Hi, Team24 എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു അടിപൊളി വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുള്ളത്. കോഴിക്കോട് ജില്ലയിലും കക്കോടി പാർത്ഥസാരഥി ബസ് ഇറങ്ങിയിട്ട് വെറും 100 മീറ്ററിൽ വന്നിട്ടുള്ള ഈ കാണുന്ന നല്ല ഫാൻസി വീടാണ് കേട്ടോ. ഇതാ നമുക്ക് കാണാം, മുറ്റത്ത് ഒരു രണ്ട് വലിയ കാറ് സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള നല്ല സൗകര്യം ഇവിടെ ഓണർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീടിന്റെ സൗകര്യങ്ങളൊക്കെ വീഡിയോയിലൊന്നുള്ളിൽ കയറി കാണാൻ വരും. ഞാനിപ്പോൾ ഈ വീടിന്റെ സിറ്റൗട്ടിലാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു അടിപൊളി സിറ്റൗട്ട് വരുന്നുണ്ട്. ഉള്ളിലേക്ക് കയറി വരുന്ന സമയത്ത് ഫ്രണ്ടത്തെ ഡോറ് ഇരുള് തീർത്തിട്ടുള്ള മരമാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ള ഡോറൊക്കെ. നേരെ കയറി വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ള വലിയൊരു ലിവിംഗ് റൂം, വലിയ സോഫ സെറ്റ് ചെയ്യാനുള്ള നല്ല സൗകര്യം വരുന്നുണ്ട്. ഇന്റീരിയർ ജിപ്സം വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. TV unit ഈ ഒരു ഭാഗത്താണ് വരുന്നത്. ലിവിംഗ് റൂം കഴിഞ്ഞാൽ ഇതാ വലിയൊരു ഡൈനിങ് ടേബിൾ ഇടാനുള്ള നല്ല സ്പേസ് ഉള്ള വലിയൊരു ഡൈനിങ് ഹാൾ വരുന്നുണ്ട്. ഡൈനിങ് ഹാളിലും ജിപ്സം വർക്കൊക്കെ ചെയ്തതാണ്. ഈ വീടിന്റെ താഴെ ഭാഗത്തും മുകളിലൊക്കെ സീലിംഗ് ജിപ്സം വർക്ക് ചെയ്തിട്ടുള്ള വീടാണ്. ഇവിടുത്തെ വാഷ് ഏരിയ വരുന്നത് സ്റ്റെയർ കേസിന്റെ ഈ ഒരു ഭാഗത്താണ്. നല്ല സ്ക്വയർ ടൈപ്പിൽ വരുന്ന അടിപൊളി വാഷ് ബേസിനാണ്. അപ്പൊ നമുക്ക് ഈ വീട്ടിലത്തെ ഒന്നാമത്തെ ബെഡ്റൂം കാണാം. താഴെ ഒരു ബെഡ്റൂമാണ് വരുന്നത്. വിശാലമായിട്ടുള്ള നല്ല സൗകര്യമുള്ള ഒരു അടിപൊളി ബെഡ്റൂം വരുന്നുണ്ട്. സീലിംഗ് ജിപ്സം വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അപ്പൊ നമുക്ക് ഈ വീട്ടിലത്തെ അടിപൊളി ഒരു കിച്ചണ് കാണാം. ഓപ്പൺ കിച്ചൺ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇവിടൊക്കെ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ഇതാ കിച്ചണിലേക്ക് വരുന്ന സമയത്ത് നല്ല സൗകര്യമുള്ള ഒരു അടിപൊളി വലിയൊരു കിച്ചണാണ്. കിച്ചൺ കബോർഡൊക്കെ വരുന്നുണ്ട്. വുഡിന്റെ സ്റ്റൈലിലാണ് കിച്ചൺ കബോർഡൊക്കെ ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിനോട് ചേർന്നിട്ട് ഇവിടെ ഒരു വർക്ക് ഏരിയ വരുന്നുണ്ട്. വർക്ക് ഏരിയയിലും കിച്ചണിന്റെ കബോർഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. കിച്ചണിലും വർക്ക് ഏരിയയിലും സിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ മുകളിലേക്ക് കയറാം. മുകളിലേക്ക് കയറുന്ന സമയത്ത് സ്റ്റെയർ കയറുമ്പോൾ ഗ്രാനൈറ്റിന്റെ പീസാണ് സ്റ്റെയറിന് കൊടുത്തിട്ടുള്ളത്. നല്ല സ്ക്വയർ ടൈപ്പിൽ വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള ഹാൻഡ്ലിങ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയൊരു ഹാൾ ഇവിടെ വരുന്നുണ്ട്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഈ വീട്ടിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം നമുക്കൊന്ന് കാണാം. രണ്ടാമത്തെ ബെഡ്റൂം ഇതാ അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയൊരു ബെഡ്റൂം തന്നെയാണ്. മുകളിലത്തെ ബെഡ്റൂമിലും സീലിംഗ് ജിപ്സം വർക്കൊക്കെ ചെയ്തിട്ട് അതിമനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ അറ്റാച്ച്ഡ് ബാത്റൂം. അപ്പൊ നമുക്ക് മൂന്നാമത്തെ റൂം ഇന്ന് കാണാം.
നല്ല വിശാലമായ നല്ല സൗകര്യമുള്ള നല്ല വെളിച്ചമൊക്കെ കിട്ടുന്ന റൂമാണ്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. വലിയ ബെഡ്റൂം തന്നെയാണ്. ഇവിടുത്തെ അറ്റാച്ച്ഡ് ബാത്റൂം. 3 റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം ഓണർ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ ബാൽക്കണി. ഈ വീട്ടിലത്തെ ബാൽക്കണിയാണ്. ബാൽക്കണി തന്നെ നല്ല വിശാലമായിട്ട് നല്ല സൗകര്യത്തിൽ വലിയൊരു ബാൽക്കണി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിലൊരു പ്രത്യേകത ഉള്ളത്, ഈ വീടിന്റെ ഏറ്റവും ടോപ്പിലേക്ക് വരെ ഉള്ളിൽ കൂടെ തന്നെ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അതും നല്ല ഗ്രാനൈറ്റിന്റെ പീസാണ് ഇവിടെ സ്റ്റെയർ മേലെ വെച്ചിട്ടുള്ളത്. ഹാൻഡ്ലിംഗ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. റൂഫാണെങ്കിൽ പർഗോള കൊണ്ട് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് ഓണർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ വെള്ള സൗകര്യം വരുന്നത് നല്ല ശുദ്ധമായ കിണറാണ് കേട്ടോ. കിണർ കാണിച്ചു തരാം. കിണർ ഇതാ, നല്ല ശുദ്ധമായ നല്ല വെള്ളമാണ്, ഉറവുള്ള അടിപൊളി കിണർ വെള്ളം. അപ്പൊ ഈ വീടിന്റെ സൗകര്യങ്ങളൊക്കെ ഞങ്ങൾ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞല്ലോ. ഒരു അടിപൊളി വീടാണ്, നല്ല ഫാൻസി വീടാണ്. ബസ് ഇറങ്ങിയിട്ട് വെറും 100 മീറ്റർ ആണ് കേട്ടോ ഈ വീട്ടിലേക്ക് വരുന്ന ദൂരം. ഇത് കോഴിക്കോട് ജില്ലയിൽ കക്കോടി പാർത്ഥസാരഥിയാണ് വരുന്നത്. അപ്പോൾ രണ്ട് വലിയ കാറ് പാർക്ക് ചെയ്യാനുള്ള നല്ല സൗകര്യം ഇവിടെ വരുന്നുണ്ട്. 4.75 സെന്റ് സ്ഥലമാണ് വരുന്നത്. 1700 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് ഓണർ ചോദിക്കുന്നത് ഫുള്ള് വർക്ക് ഫിനിഷ് ആക്കിയിട്ട് 68 ലക്ഷമാണ്. അതും നെഗോഷ്യബിൾ ആണ്, സംസാരിക്കുമ്പോൾ ചെറിയ രീതിയിലൊക്കെ കുറയും. ഈ ഒരു വീടിന് മിതമായ പലിശ നിരക്കിൽ ലോൺ ആവശ്യമുള്ളവർക്ക് ലോൺ ഞങ്ങൾ ശരിയാക്കി തരുന്നതാണ്. അപ്പൊ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഉടനെ സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്ന് ഈ വീട് വാങ്ങാവുന്നതാണ്. അപ്പൊ Team24 എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം പേജ് എല്ലാവരും അങ്ങോട്ട് ഫോളോ ചെയ്ത് വെച്ചോളി. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ, ഞങ്ങളുടെ വീഡിയോ കാണുന്നവരെല്ലാവരും ഞങ്ങളുടെ ടീമിൽ അങ്ങോട്ട് കൂടിക്കോളി. അപ്പൊ എല്ലാവരും വന്നോളി, കണ്ടോളി, വാങ്ങിക്കോളി, ഒന്നും നോക്കണ്ട, എടുത്തോളി.